ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു നമ്മുടെ ഫിജോ. ഫിജോയെ പറ്റി എനിക്ക് ഓർക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ഫിജോ. കാരണം ബിഗ് ബോസിന് പറ്റിയൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു ഫിജോ. ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയുന്ന ഈ സീസൺ സിക്സിലെ ഒരു മികച്ച മത്സരാർത്ഥി തന്നെയായിരുന്നു ഫിജോ. പക്ഷെ ഫിജോയ്ക്ക് നമ്മൾ ആരും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് നടന്നത്. ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവർക്കൊന്നും ആഗ്രഹിക്കാൻ പറ്റാത്തതിൻ്റെ മുകളിലേക്കൊരു ഫൈറ്റ് നടക്കുകയും നമ്മുടെ റോക്കിയായിട്ട് ഫൈറ്റ് നടക്കുകയും അതിന് ഫിജോയുടെ ആരോഗ്യം നഷ്ടപ്പെടുകയും ഫിജോയ്ക്ക് പരിക്ക് പറ്റുകയും ഫിജോ പുറത്തു പോകേണ്ടി വന്നു. പിന്നെ അതിനുശേഷം ഫിജോ വന്നപ്പം എനിക്ക് തോന്നുന്നു ഫിജോ ആദ്യത്തെ ലെവലിലേക്ക് എത്താൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം ഒരു പേടിയുണ്ട്. പിന്നെ ഏറ്റുമുട്ടൽ ഫിജോ ഒഴിഞ്ഞു മാറി. കാരണം ഒരിക്കൽ കൂടി പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് ഒരു പ്രശ്നത്തേക്ക് കലാശിക്കും. പിന്നെ ഫിജോ അവിടെ വന്നതിന് ശേഷം ഏറ്റുമുട്ടേണ്ടത് നമ്മുടെ ജിൻഡോയായിട്ടാണ്. ജിൻഡോ ആണ് അവിടെ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഫിജോ പോയ അവസരത്തിലുള്ള ജിൻഡോ അല്ലായിരുന്നു തിരിച്ചു വന്നപ്പോൾ. ഒത്തിരി മേലേക്ക് വന്ന ജിന്റോയെ കാണാം. അപ്പം അവിടെ ഒരു ഫൈറ്റ് ആഗ്രഹിച്ചില്ല. അതുകൊണ്ടായിരിക്കാം നേരിട്ട് ഏറ്റുമുട്ടലിന് തയ്യാറാകാതെ ചില പ്ലാനുകളുമൊക്കെ ആയിട്ട് ഫിജോ അന്ന് ബിഗ് ബോസിൽ നിന്ന് പോയപ്പം പ്ലാൻ ചെയ്യാൻ പറ്റിയ കക്ഷികളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പ്ലാൻമാന്മാർ കൂടുതലായി. നമ്മുടെ അഭിഷേകം ഉണ്ടായിരുന്നു പ്ലാൻ ചെയ്യാൻ, കൂടത്തിലിരിക്കാൻ, അത് നന്ദന ഉണ്ടായിരുന്നു, അതുപോലെ സായി, ഇവരെല്ലാവരും കൂടെ സ്ഥിരമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോഴും നമ്മൾ വീഡിയോയ്ക്കകത്തൊക്കെ പറഞ്ഞു, ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അത് നടപ്പിലാക്കാനും കൂടെ ഉള്ള കഴിവും കമ്മിറ്റിയുടെ ഒക്കെ വേണം. ഇതിലൊക്കെ എനിക്ക് രസകരമായിട്ട് അന്നൊക്കെ തോന്നിയൊരു കാര്യമുണ്ട്. ഫിയോയും ഫായിയും നന്ദനയും എല്ലാം കൂടെ പ്ലാൻ ചെയ്യും, ഈ ആഴ്ച ഇന്ന ആൾക്കാരൊക്കെ നോമിനേഷൻ വരും, ഇന്ന ആളൊക്കെ പോകുമെന്ന്. പക്ഷെ അതിന് വിരുദ്ധമായിട്ടായിരിക്കും സംഭവിക്കുന്നത്. അവരുടെ കൂട്ടത്തിലുള്ള ഒരാളായിരിക്കും പടിയിറങ്ങുന്നത്. അപ്പം അങ്ങനെ പല രസകരമായ സംഭവങ്ങളുമാണ് ഫിജോ രണ്ടാമത് വന്നതിന് ശേഷം നമുക്ക് കാണാൻ പറ്റി. പക്ഷെ ഫിജോ കഴിഞ്ഞ ദിവസം ഞാൻ അന്നേരമൊക്കെ ഞാൻ വിചാരിച്ചൊരു കാര്യമുണ്ട്, ഫിജോ ഒരിക്കലും തിരിച്ചു വരരുതായിരുന്നു എന്ന് വിചാരിച്ചു. ഞാൻ ഫിജോ തിരിച്ചു വരുന്നു, ഫിജോയുടെ വീഡിയോകളൊക്കെ വരുന്നു എന്നൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഇതായിരുന്നു, നമ്മൾ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നു, ഫിജോ വരണം എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇങ്ങനൊരു മെഡിക്കൽ കണ്ടീഷൻ വെച്ചുകൊണ്ട് ഒരു കാരണവശാലും ഫിജോ തിരിച്ചു വരാൻ പാടില്ലായിരുന്നു എന്ന് ഇപ്പം എനിക്കിപ്പം തോന്നുന്നു. കാരണം പോയിരുന്നെങ്കിൽ, അങ്ങ് നാട്ടിലേക്ക് തിരിച്ചു പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഫിജോ ഉണ്ടായിരുന്നെങ്കിൽ കപ്പടിച്ചേനെ എന്ന് നമുക്ക് പറയാമായിരുന്നു.
പക്ഷേ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ ഫിജോ തിരിച്ചു വന്നു. മെഡിക്കൽ കണ്ടീഷനൊക്കെ വളരെ മോശമായിരുന്നു. കാരണം സംസാരിക്കാനൊക്കെ സംസാരിക്കുമ്പോൾ വായുടെ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും സായി തന്നെ പറയുന്നത് കേട്ടു, രക്തം വരാറുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പം പ്ലേറ്റും ഒക്കെ വെച്ചുകൊണ്ടാണ് സംസാരിക്കുകയും ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. ഫിജോയ്ക്ക് പ്രത്യേക ഭക്ഷണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനൊരു കണ്ടീഷനിൽ ഒരു കാരണവശാലും വരേണ്ട കാര്യമില്ലായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിൻ്റെ പിന്നാമ്പുറത്ത് പല കഥകളും കാണാം അല്ലേ, അതൊക്കെ വിട്ടുകളാം. അപ്പം ഞാനിത് പറയാനുള്ളൊരു കാരണം, ഫിജോ കഴിഞ്ഞ ദിവസം ലൈവ് വന്നിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. അത് സോഷ്യൽ മീഡിയയെ പറ്റിയാണ് പറഞ്ഞത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം നമുക്കതൊന്ന് കേൾക്കാം. അത് കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
കിട്ടേണ്ട കപ്പായിരുന്നു, ജിന്റോയ്ക്ക് യോഗ്യതയില്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ അമർഷത്തോടെ ഫിജോ. The complete Malayali എന്ന് പറയുന്ന ഒരു ചാനലിനകത്തൊരു പേജിലേക്കാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്ന വീഡിയോ ഉണ്ട്. വേറെ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലിൽ കൂടെ സമാനമായ രീതിയിലുള്ള തമ്പനിലും ടൈറ്റിലും കൊടുത്തുകൊണ്ട് ഈ വാർത്തയെ കണ്ടു. ഞാൻ എവിടെയാണ് എന്റെ പൊന്നു ബ്രോ, എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു എന്ന് എവിടെയാ ഞാൻ പറഞ്ഞേ? ആ ജിന്റോയ്ക്ക് യോഗ്യതയില്ല. ആ പാവപ്പെട്ട ജിന്റോ ബ്രോ, ആ മനുഷ്യനോട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ് കപ്പടിച്ചതെന്നാണ് എയർപോർട്ടിലേക്ക് എത്തിയ സമയത്ത് ഞാൻ പറഞ്ഞത്.
ഇത് ഞാനും കണ്ടതായിരുന്നു. പല ചാനലുകളും ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ സായിക്ക് അസൂയ എന്ന്, ഈ സായിക്കല്ലല്ലോ നമ്മൾ ഫിജോയ്ക്ക് അസൂയ എന്ന് പറഞ്ഞുകൊണ്ട് യോഗ്യതയില്ലായിരുന്നു, എനിക്കായിരുന്നു കപ്പിന് യോഗ്യത എന്നൊക്കെ. അപ്പം നമ്മളത് പെട്ടെന്ന് കയറി നോക്കുകയൊക്കെ ചെയ്തു. യൂട്യൂബ് ചാനലുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് എല്ലാവർക്കും വാർത്തകളെല്ലാം ഒന്ന് തന്നെ ആയിരിക്കും. ഇപ്പം ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നു നമ്മൾ, നേരെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ. അപ്പം അവിടെ ജാസ്മിൻ ഗബ്രിയോട് സംസാരിച്ചു, ജിൻഡോ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അതൊക്കെ ആയിരിക്കും പ്രധാനപ്പെട്ട കണ്ടന്റുകളായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്, അതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഒരേ വാർത്തകൾ നമ്മൾ ഒരേ ചാനലിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ, പല ചാനലിൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ആദ്യത്തെ പ്രാവശ്യം കേട്ട് കഴിയുമ്പം പിന്നെ അതിന് ബോറാവും. അതുകൊണ്ട് തംബ്ലൈൻ മാറ്റിയാണ് പലരും ഇടാറുള്ളത്. നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യമേ കൊടുക്കുന്ന വാർത്തയ്ക്ക് പ്രാധാന്യം കൂടും, പിന്നെ രണ്ടാമത് കൊടുക്കുമ്പം തംബ്ലൈനൊക്കെ മാറ്റി ആൾക്കാരെ ആകർഷിക്കുക എന്നുള്ളതാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഫിജോ ഈ ഇന്റർ ഈ ഫിജോ ഈ പത്രക്കാരോട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടത്. അതിനകത്ത് ഒരിക്കൽ പോലും ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ എനിക്കായിരുന്നു കപ്പ് കിട്ടേണ്ടത് എന്നൊന്നും ഫിജോ പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ക്രിയേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം ജിന്റോയ്ക്ക് കപ്പ് കിട്ടാൻ യോഗ്യതയില്ല, എനിക്കായിരുന്നു കപ്പ് കിട്ടേണ്ടത് എന്നൊരു തംബ്ലൈനും ഒക്കെ ഇട്ടുകൊണ്ട് ഫിജോ പറഞ്ഞതായിട്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടി ആൾക്കാർ കാണും, അയ്യോ നമ്മളറിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അതിനകത്ത് കമൻറ്റിൽ പറയും ഫിജോയ്ക്ക് അല്ലെങ്കിൽ അസൂയയാണെന്നൊക്കെ പറഞ്ഞ് ഈ ഡീഗ്രേഡിങ്ങിന് ഇട്ട് കൊടുക്കുന്നൊരു പരിപാടി.
ചില യൂട്യൂബ് ചാനലുകൾക്കുണ്ട്. ചിലവരൊക്കെ നിർദോഷമായ ചില വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത തംബ്ലൈനുമൊക്കെ ഉപയോഗിച്ച് വ്യൂസ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കും. ചിലവരൊന്ന് ഫിജോ പറഞ്ഞത് കേട്ടാൽ നമ്മൾ ഞെട്ടും എന്നൊക്കെയുള്ള തംബ്ലൈനൊക്കെ ഇടാം. ജിന്റോയെ പറ്റി ഫിജോ പറഞ്ഞത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പക്ഷെ അതിനകത്തൊന്നും കാണത്തുമില്ല. അകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ പൊതുവെ ഇത് കാണുന്നത് കാഴ്ചക്കാർ നമ്മൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് വിചാരിക്കും അല്ലേ? പിന്നെ നമ്മൾ കബളിക്കപ്പെട്ടുകൊണ്ടിരിക്കും, കബളിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അതൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയ നടക്കുന്നത്. അത് വ്യൂസ് കൂട്ടാൻ വേണ്ടിയാണ്. കാഴ്ചക്കാരാണല്ലോ മുഖ്യം അല്ലേ, അല്ലാതെ യൂട്യൂബ് അല്ല മുഖ്യം, കണ്ടന്റ് പ്രധാനമല്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതിനെപ്പറ്റിയാണ് നമ്മൾ ഫിജോ പറയുന്നത്. അപ്പം വ്യൂസ് കൂട്ടാൻ വേണ്ടി ചിലർ ചില കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കി തംബ്ലൈനും ഒക്കെ ഉണ്ടാക്കി യൂട്യൂബ്. അപ്പം അതൊരു എന്താ പറയുക, നമ്മൾ യൂട്യൂബൊക്കെ നടത്തുന്ന എന്താ പറയുക. ഇപ്പം ഞാനിപ്പം ഫിജോ പറഞ്ഞത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ആ ഒരു പക്ഷെ തംബ്ലൈൻ ഇടുന്നത്. ഫിജോ പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും എന്നൊക്കെ ആയിരിക്കും ചിലപ്പം തംബ്ലൈൻ ഇടുന്നത്. ഇതിനകത്ത് ഞെട്ടാനുള്ള കാരണങ്ങളൊന്നുമില്ല, നിങ്ങളിത് കയറി കാണുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. പിന്നെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ ഫിജോയ്ക്ക് സന്തോഷമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫിജോ പറയുന്നുണ്ട്, എനിക്കായിരുന്നു കപ്പ് അടിക്കേണ്ടത്, ഞാനായിരുന്നു കപ്പ് ആഗ്രഹിച്ചത്, എല്ലാവരും അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം കപ്പ് ആഗ്രഹിച്ചാണ് വരുന്നത്. പിന്നെ ഞാൻ പുറത്തു പോയതിന് ശേഷം വേറൊരാൾക്ക് കപ്പടിക്കുന്നത് എനിക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല. അതിലെന്താ തെറ്റ്? എനിക്ക് തോന്നുന്നു എനിക്ക് അതിൽ വലിയ തെറ്റുകളൊന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ വലിയ തെറ്റുകളില്ല. പക്ഷെ നമ്മൾ യൂട്യൂബ് ചാനലുകളത് പൊടിപ്പും തൊങ്ങലും ഒക്കെ എടുത്ത് വെക്കുമ്പോഴത്തേന് ഉള്ളൊരു പ്രശ്നമാണ് ഉണ്ടാകുന്നത്. പിന്നെ പി ആറിൻ്റെ കാര്യം ഫിജോ എന്ന് പറഞ്ഞാൽ, ആ പി ആർ ഫിജോ അന്ന് പറഞ്ഞത് ഇതുപോലെ ബിഗ് ബോസിൽ വരുന്ന മത്സരാർത്ഥികൾക്കെല്ലാം പി ആർ ഉണ്ട്, അടുത്ത പ്രാവശ്യം കപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പി ആർ ഏജൻസികളെ ഏൽപ്പിക്കുക എന്നൊക്കെ പറഞ്ഞത്. അത് മിക്കവാറും പലർക്കും പി ആറുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ആർക്കൊക്കെ പി ആർ ഉണ്ടോ പി ആർ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഞാൻ ജിന്റോയെ ഫിജോയെ ജിന്റോയൊക്കെ ഇഷ്ടപ്പെട്ടു. ആദ്യ സമയത്ത് ഫിജോയ്ക്കോ റോക്കിക്കോ ഒക്കെ നമ്മൾ സപ്പോർട്ട് കൊടുത്തില്ല. അപ്പം ജിൻഡോ അന്ന് ഉയർന്നു വന്നിട്ടില്ല. ജാസ്മിന് ആദ്യ ആഴ്ചയെ കൊടുത്തായിരുന്നു. പിന്നെ ജാസ്മിൻ്റെ കളി മോശമായിട്ട് കണ്ടപ്പം നമുക്കിഷ്ടപ്പെടാത്ത രീതിയിലായി കഴിഞ്ഞപ്പം നമ്മൾ പിന്മാറി എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പറയുന്നുണ്ടായിരുന്നു ജാസ്മിൻ്റെ കണ്ണിലൊരു ഫയർ കാണുന്നുണ്ട്. പക്ഷേ ഗബ്രി പലപ്പോഴും അടി അത് അടിച്ചൊതുക്കി എന്ന് പറയാം. അതുപോലെ തന്നെ ഗബ്രിയുടെ കാര്യം, ഗബ്രി മികച്ചൊരു ഗെയിമറായിരുന്നു. പക്ഷേ ജാസ്മിനുമായിട്ട് കൂട്ടുകെട്ട് കൂട്ടുകെട്ടിയത് കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ആ ഗെയിം നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ റസ്മിനാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം റസ്മിന് ഒരു രണ്ട് മൂന്നാഴ്ചയിൽ കൂടുതൽ നിൽക്കാൻ വലിയ കണ്ടന്റൊന്നും ഇല്ലാത്ത വ്യക്തിയായിരുന്നു. ഇവരുടെ കൂടെ നിന്നുകൊണ്ട് മാത്രമാണ് റസ്മിന് അത് പ്രയോജനം ഉണ്ടാക്കി. പക്ഷേ ഗബ്രിക്കോ ജാസ്മിനോ ഇത് പ്രയോജനം ഉണ്ടാക്കിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ വിഷയമല്ലല്ലോ നമ്മൾ പറയുന്നത്, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയത്തിലേക്ക് വീണ്ടും വരാം. അപ്പം പി ആർ ഉണ്ട്, പി ആർ ഉണ്ടെന്നുള്ളത് ഏകദേശമൊക്കെ വ്യക്തം തന്നെയാണ്. പിന്നെ ഈ എല്ലാവർക്കും പി ആർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ആർ കാണും ആരെങ്കിലുമൊക്കെ. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കൾ ഇപ്പം ഈ ഇച്ചിരി രൂപ തന്നേരം ഞാൻ P R P R work പോലെ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് ചെയ്യും. രാഷ്ട്രീയക്കാർക്കുണ്ടല്ലോ എല്ലാം പി ആർ ഉണ്ട്. പക്ഷെ പി ആർ ഉള്ളത് കൊണ്ട് മാത്രം ഒരാൾ ജയിക്കണമെന്നില്ലല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ജിൻഡോ ഇഷ്ടപ്പെടുന്നു. ഈ മണ്ടൻ എന്ന് പറഞ്ഞ ടാഗ് ജിന്റോയ്ക്ക് താ ചാർത്തി കൊടുത്തതാണ് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരു സഹതാപം ഉണ്ടാകാനുള്ളൊരു കാരണമായിട്ട് മാറി. അത് പിന്നെ ഇഷ്ടമായി മാറി. അത് സഹതാപം പിന്നെ അത് ഇഷ്ടമായി മാറി. അതങ്ങനെ പടിപടിയായിട്ട് കയറിപ്പോവുകയായി. അപ്പം ഞാൻ ജിന്റോയെ ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നത് പി ആർ ആയതുകൊണ്ടല്ല. എനിക്ക് കാശ് തന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നും അല്ല. എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം ചാനലുകളുമൊക്കെ ഇപ്പം പി ആർ ഉണ്ടെന്ന്. ഇപ്പം ഞാൻ ചാനലിനകത്തൂടെ ജിന്റോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഈ കാ എല്ലാവരും കാണുന്നവരാ, എല്ലാവരും കാണുന്നവരെല്ലാവരും അത് ഇഷ്ടമല്ലെങ്കിൽ നമ്മുടെ രീതിയുമായിട്ട് ഒത്തപ്പെട്ട് വരുമ്പോഴാണ് നമ്മളെ ചാനൽ കാണാനും ഇഷ്ടപ്പെടാനും ഒക്കെ തോന്നുന്നത്. നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി മറ്റുള്ളവർക്ക് ഇഷ്ടം തോന്നണം അല്ലേ? അല്ലാതെ ഒരു ഒരാളെയും ചെയ്യാത്ത, ഒന്നും ഒരു ജോലിയും ചെയ്യാത്ത ഒരു വ്യക്തിയെ പി ആറിൻ്റെ പേര് ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ല. അത് ബിഗ് ബോസിലല്ല, ഏത് ഷോയിലും നടക്കത്തില്ല. അവർ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ പി ആർ ഉണ്ടെങ്കിൽ പ്രയോജനം ഉണ്ടാകൂ. പിന്നെ പി ആർ ഉണ്ടാകാം ഉണ്ടാകാം. പിന്നെ ഈ പി ആർ ഉണ്ട് എന്ന് ഫിജോ പറഞ്ഞപ്പം ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ അതിനകത്ത് ജിൻഡോ കപ്പ് നേടിയത് പി ആർ ഉള്ളതുകൊണ്ട് എന്നൊരു തംബ്ലൈനും ഒക്കെ ആയിട്ട് വീഡിയോ ഇട്ടു. അതുപോലെ ജിന്റോയുടെ വിജയത്തിന് മുമ്പ് പി ആർ ആണ് എന്നൊക്കെ പറഞ്ഞ് ഫിജോ പറഞ്ഞതായിട്ട്. ഫിജോ അങ്ങനെ ഞാൻ ആ വീഡിയോ ഒക്കെ കണ്ടതാണ്. ഒരു കാരണവശാലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഫിജോ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും പി ആർ ഉണ്ട്, മിക്കവാറും എല്ലാവർക്കും പി ആർ ഉള്ളവരൊക്കെ തന്നെയാണ് എന്നാണ് ഫിജോ പറഞ്ഞത്. അത് എല്ലാവരെയും കൂടെ എടുത്തു, ജിന്റോയുടെ പേര് പ്രത്യേകിച്ച് പരാമർശിച്ചിട്ടില്ല.
ഫിജോ ഇത് പറയുമ്പോൾ അത് നമുക്കൊന്ന് കേൾക്കാതെ തന്നെ
സാമ്പത്തികം ഒരുപാട് കൊടുത്തുകൊണ്ട് ഒരു ഗ്രൂപ്പിനെ ഏൽപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യിപ്പിക്കുന്ന പി ആറിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അതിനോട് ഇപ്പോഴും ഞാനതിൽ പറഞ്ഞ വാചകത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാനതിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അവിടെയും കുറെ ആൾക്കാർ ജിൻഡോ ബ്രോയുടെ പേരെടുത്തുകൊണ്ടാണ് ജിൻഡോ ബ്രോ കപ്പടിച്ചപ്പോഴത്തേക്ക് സിജോ ബ്രോയ്ക്ക് അസൂയ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുമ്പോഴത്തേക്കും എനിക്കും അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നും. കാര്യങ്ങൾ വളച്ചൊടിക്കുമ്പോഴത്തേക്കും നമുക്കത് കാണുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല. ഇപ്പോ എനിക്കറിയാം സോഷ്യൽ മീഡിയയുടെ രീതി എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉള്ള ഒരാളാണ്. നമ്മളിപ്പോ വ്യൂസ് കിട്ടാൻ വേണ്ടി തമ്പനിയിലും ടൈറ്റിലിനകത്തൊക്കെ നമ്മൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള വാചകങ്ങളെല്ലാം ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ നമ്മൾ പറയാത്ത വാചകങ്ങൾ, നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത വാചകങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടാവും.
കണ്ടോ, കഥകൾ എങ്ങനെ വേണമെങ്കിലും മാറും. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത അത് തന്നെ. അപ്പം പി ആറുകൾ ആർക്കൊക്കെ ഉണ്ട് എന്നൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. മിക്കവാറും എല്ലാവർക്കും പി ആർ കാണും. അത് കാശ് കൊടുത്താണോ കാശ് കൊടുക്കാത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഓരോ സീസണിലും ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടം അനുസരിച്ചാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അത് നമ്മളാരുടെ പി ആർ ഒന്നും മേടിച്ചുകൊണ്ടല്ല എന്ന് പറയാം. അതുപോലെ തന്നെ ആയിരിക്കും ഭൂരിപക്ഷം ചാനലുകൾ. ഇനി അങ്ങനെ മേടിച്ച് ചെയ്യുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ കാണുമായിരിക്കും അല്ലേ. ലോകത്തിൻ്റെ എല്ലാ മേഖലയിലും പല പ്രശ്നങ്ങളും, എല്ലാവരും കാശിന് വേണ്ടിയൊക്കെ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. വ്യൂസിൻ്റെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ രണ്ട് ഫിജോ പറഞ്ഞ രണ്ട് കാര്യത്തിനും ജിന്റോയുടെ പേര് എല്ലാവരും തംബ്ലൈനിൽ ഉപയോഗിച്ച് എന്ന് തോന്നുന്നു. ജിന്റോയ്ക്ക് സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ ജാസ്മിന് സപ്പോർട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ രണ്ടുപേരുടെ പേരുകൾ ഇട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ ആരെങ്കിലും കാണാനുണ്ടാവൂ. ജിന്റോയുടെ പേര് പരാമർശിച്ച് ജിൻഡോ കപ്പ് നേടിയത് പി ആർ ഉള്ളത് കൊണ്ടാണ് ഫിജോ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് കാണാനൊരു കൗതുകമുണ്ടാകും. അതുകൊണ്ടാകാം അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം ഫിജോ പറയുന്ന വേറൊരു സംഗതിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞതായിട്ട് ജിൻഡോ ബ്രോ കേട്ട് കഴിയുമ്പോഴത്തേന് ഇത് തംബ്ലൈനൊക്കെ കണ്ടു കഴിയുമ്പോൾ അയ്യോ അവൻ അങ്ങനെ പറഞ്ഞു എന്ന് തോന്നി പുള്ളിക്ക് മാനസികമായിട്ട് വിഷമം തോന്നും. ഞാൻ പറയാത്ത കാര്യങ്ങൾ ഇങ്ങനെ തംബ്ലൈനായിട്ട് ഉപയോഗിക്കുമ്പോൾ എനിക്ക് മാനസികമായിട്ട് പ്രശ്നം തോന്നും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞോളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കൂ എന്നുള്ള അപേക്ഷയുമായിട്ടാണ് നമ്മുടെ ഫിജോ വന്നിരിക്കുന്നത്. എനിക്ക് അതും കൃത്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുക, കാശിന് വേണ്ടി നമ്മൾ ഏത് മാർഗവും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഞാൻ തമിഴിടുന്ന തംബ്ലൈൻ എന്തായിരിക്കാം? ഫിജോ പറയുന്നത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും എന്നായിരിക്കും ഒരു പക്ഷേ തംബ്ലൈൻ ഇടുന്നത്. അപ്പം ഇതിനകത്ത് ഞെട്ടാനായിട്ടൊന്നും ഇല്ല എന്ന് തോന്നുന്നല്ലേ, പക്ഷെ തംബ്ലൈൻ അല്ലേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഡോളറാണ് മുഖ്യം, അല്ലെങ്കിൽ ചാനലിൻ്റെ വ്യൂഫാണ് മുഖ്യം. ചാനലിൻ്റെ വ്യൂഫ് വന്നാലേ ഡോളർ കിട്ടത്തുള്ളൂ. അതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. ഞാനെപ്പോഴും വിചാരിക്കുന്നുണ്ട് ഈ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെല്ലാം കാത്ത് വരുന്നതും കാത്ത് ഈ വീഡിയോ ചാനലുകളെല്ലാം ഇങ്ങനെ കാത്തിരിക്കും. മണിക്കൂറുകളോളം നിൽക്കേണ്ടി വരും. നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പം എപ്പോഴാണ് വരുന്നതെന്ന് പോലും അറിയാൻ വയ്യാതാണ് ഈ നിൽപ്പ്. രാത്രിയെന്നോ പകലെന്നോ ചെയ്യാതെ പല എയർപോർട്ടിലും ഒക്കെ കാത്തു നിൽക്കും. അപ്പം അവർ വന്നു കഴിയുമ്പോൾ വളരെ കഷ്ടപ്പെട്ടാണ് വീഡിയോ ഒക്കെ എടുത്ത്, തെള്ളിൻ്റെ ഇടയിലൊക്കെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത്, അത് ചിലപ്പം പലരും കാണുമല്ലോ. പലരും കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ ഒരാളങ്ങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് പോയി, പിന്നെ അടുത്തതൊന്നും പിന്നെ കാണാനില്ല. അപ്പം എന്നാലും തംബ്ലൈനൊക്കെ മാറ്റിയാണ് പിന്നെ ഉപയോഗിക്കുന്നത്. ചിലവർക്ക് സ്പീഡ് കൂടുതലായിരിക്കും, എഡിറ്റൊക്കെ ചെയ്ത് പെട്ടെന്ന് വീഡിയോ ആക്കിയിടാനുള്ള കഴിവ് കാണും. അതൊക്കെ എക്സ്പീരിയൻസാണ്. ചിലവർക്ക് അതുപോലെ തന്നെ സാധാരണ ഫോൺ, ഇപ്പോൾ നമ്മളെയൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ ഫോണിലെടുത്തിട്ട് ഇട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേന് സമയം കുറച്ചാവും, അപ്പോഴത്തേന് ആ പിള്ളേരൊക്കെ വീഡിയോ ഇട്ട് പോവും. പക്ഷേ ചിലവരൊക്കെ ആധുനിക സജ്ജീകരണങ്ങളുള്ള ഫോണുകളും ഒക്കെ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അത് എഡിറ്റ് ചെയ്യാനും അത് ചെയ്യാനും ഒക്കെ പറ്റും. നമ്മുടെയൊക്കെ നെറ്റ് തന്നെ ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം നെറ്റ് ഫ്ലോ ആയിരിക്കും, അത് അടിച്ചടിച്ച് വരുന്നത്. പലയിടത്തും നെറ്റ് ഇല്ലാത്തത് കാണും. ചിലപ്പം നമ്മളെ എന്താ സിമ്മിന് നെറ്റ് ഇത് കാണത്തില്ല, നെറ്റ് തീർന്നു പോകാം. അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നമുണ്ട്. അപ്പം പിന്നെ തംബ്ലൈന് പിടിച്ചു കെട്ടിയാണ് ഈ വീഡിയോ എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കുന്നത്. ഈ ഒരു ദിവസത്തെ കഷ്ടപ്പാട്, ഒന്നോ രണ്ടും ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലം വാങ്ങണ്ടേ, അതൊക്കെ തന്നെയാണ് ഉദ്ദേശം. എല്ലാവരും ഒന്നും ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല, പക്ഷെ പല ചെയ്യുന്ന തംബ്ലൈനും പലരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും ദോഷമായിട്ട് വരുന്നു എന്നുള്ളതാണ് ഫിജോ പറഞ്ഞത്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.